മോനെ, അടിപൊളി അടിപൊളി. ഇതാണ്ടാ നമ്മളൊരു അതിഥി എത്തിയിട്ടുണ്ട്. വിഷമില്ലാത്ത ജാതിയാണ്. ഇതാ ദേ കിടക്കണ്. മോനെ, ഓടിപ്പോകരുത്, ആവശ്യമുണ്ട് തിന്നാ. ദേ, നല്ല അടിപൊളി പച്ചരി പോലത്തെ കാളാഞ്ചി സൂപ്പർ. ദാ പത്തി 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 കൊടുത്താണ്ടാവും. ദാ കാളാഞ്ചിയുടെ മീറ്റ് നോക്കിയ മോനെ, എന്താ മൊഞ്ചു നോക്കിയേ. ഇതണ്ട മൊഞ്ചൻ കേരകൾ ടക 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 ടക. കേരയുടെ മീറ്റ് കണ്ട. ദാ ഏരി ഒക്കെ ഏരി ഏരി ഏരി. ദാ കൊച്ചിന്ന് ട്രോളിങ് കഴിഞ്ഞിട്ട് ആദ്യം എത്തിയ ഏരി, അടിപൊളി ഏരി. പട പടപ്പൻ സൈസിൽ. ചാകര ചാകര, വാ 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 വാ. നല്ല അടിപൊളി നാടൻ തിരുത, ഐസ് തൊടാത്തത് കണ്ടാ. ഇത് നോക്കിയേ, നല്ല അടിപൊളി. ഇത് എഴുപതിന്റെ കരിമീനാണ് കേട്ടാ. ഒരു നാലെണ്ണം ആറെണ്ണം നിൽക്കും. ദേ, പത്തെണ്ണം എട്ടെണ്ണം പത്തെണ്ണം നിൽക്കുന്ന നാടൻ നോർമൽ സൈസ് കരിമീൻ. ഇതാണ് ആനക്കൊഴുവ. ഇത് കണ്ട, ആനയുടെ അത്ര ഇല്ലെങ്കിലും ഇത് കണ്ട ഒരു കൊഴുവയുടെ വലിപ്പം കണ്ട. സൂപ്പർ നെയ്യുള്ള സാധനം, അടിപൊളി അയല, നെയ്യ് അയല. ഇത് കണ്ട, നല്ല നാരഞ്ച മീൻ കടലിൽ നിന്ന് പിടിക്കുന്ന ആ ചെമ്മീന്റെ മീറ്റ് നോക്കിയാടാ. ഇത് നോക്കിയേ, ഇതും കൊണ്ടാണ് ബിരിയാണി ഉണ്ടാക്കേണ്ടത്. പിടിപ്പൻ സാധനം. ദാ, അടിപൊളി സൂചിക്കൊഴുവ, ഐസ് തൊടാത്തത്. നല്ല അടിപൊളി കക്കിറച്ചി, ദാ, നല്ല പച്ചപ്പരവ. ചാള നോക്കി, നെയ്ച്ചാള നെയ്ച്ചാള. ഇതാണ് പൊടിമീൻ മിക്സ്, പൊടിമീൻ മിക്സ്. ഇപ്പോൾ അതിന്റെ പോസ്റ്റ് വേളൂരി, പച്ചരി പോലത്തെ വേളൂരി, പച്ചരി പോലത്തെ വേളൂരി. പിന്നെന്താണ് മോനെ, എല്ലാ ഐറ്റംസ് ആയില്ലേ? അപ്പൊ വേഗം വേഗം ആവട്ടെ. അടിപൊളി അടിപൊളി. എന്നാ ഇവനെ ആർക്കും വേണ്ടി തരാം, പോസ്റ്റിലില്ല, ചോദിച്ചോരിക്ക് പെട്ടെന്ന് തരാം കേട്ടോ.